Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സിനിമാ ലോകത്തെക്കുറിച്ചാണ്. സിനിമയിൽ അഭിനയിക്കുന്ന, സിനിമയിൽ നടക്കുന്ന പീഡനത്തെക്കുറിച്ചാണ്. ഇന്ന് മാധ്യമങ്ങൾ കൂടിയും അതുപോലെ സോഷ്യൽ മീഡിയ വഴിയും അല്ല പത്ര മാധ്യമങ്ങൾ, പിന്നെ ന്യൂസ് ചാനലുകൾ മൊത്തവും ഇന്നിപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സിനിമയിൽ നടക്കുന്ന പീഡനത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്തെന്നാൽ, നേരത്തെ ദിലീപിൻ്റെ ഒരു പ്രശ്നം തന്നെ ഉണ്ടായിരുന്നല്ലോ. ദിലീപ് ഒരു സ്ത്രീയെ അവരെ ദിലീപിൻ്റെ ഡ്രൈവറെ കൊണ്ട് പീഡിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുകയും അങ്ങനെ അതിനെക്കുറിച്ച് ആ സിനിമാ ലോകത്ത് ഏതാനും വ്യക്തികളായ ലേഡീസുകൾ ചേർന്ന് ഒരു പരാതി നൽകുകയും ആ പരാതി മുഖ്യമന്ത്രിയുടെ അടിസ്ഥാനത്തിൽ അതിനെ ഒരു പരാതി കോടതിയുമായി ബന്ധപ്പെടുത്തുകയും ആ പരാതിയിൽ കൂടി തന്നെ ഒരു ഹേമ കമ്മീഷൻ നടപ്പാക്കി WCCCയുടെ ഒരു നിയമം കൊണ്ടുവരികയും അതിനൊരു ജഡ്ജി ഉണ്ടാവുകയും ആ ജഡ്ജിക്ക് പേര് ഹേമ എന്നായിരുന്നു. അങ്ങനെ ഹേമ കമ്മീഷൻ എന്നുള്ളൊരു റിപ്പോർട്ട് ഒരു നിയമം കൊണ്ടുവരികയും അങ്ങനെ ആ നിയമത്തിൻ്റെ പേരിൽ ഒരു അന്വേഷണം ഈ സിനിമാ ലോകവുമായി ബന്ധിക്കുകയും ചെയ്തു. അങ്ങനെ ആ റിപ്പോർട്ടുകളെല്ലാം തയ്യാറാക്കി ആ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. പിന്നെ ആ റിപ്പോർട്ട് പുറം ലോകം കണ്ടിട്ടില്ല. കാരണം അതിൽ പിന്നെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം മനുഷ്യ സമൂഹത്തെ തന്നെ ഞെട്ടിക്കുന്നതാണ്. സിനിമാ ലോകത്ത് സ്ത്രീകൾ അനുഭവിക്കപ്പെടുന്ന ഒരു പീഡനത്തിൻ്റെ കഥകളാണ് പിന്നെ നമ്മൾ കേട്ടത് മുഴുവൻ. അപ്പോൾ ഞാൻ തന്നെ എന്നെ ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എൻ്റെ നാട്ടിലും എന്നെ ഒരുപാട് പേർക്കറിയാം. ഞാൻ 3, 4, 4-5 സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും എല്ലാം എന്നെ അറിയാവുന്നുള്ള കാര്യങ്ങളാണ്. അറിയാവുന്നവർക്ക് എന്നെ അറിയാം, എന്നെ നാട്ടുകാർക്ക് അറിയാം, എന്നെ അറിയാം, സിനിമാ ലോകത്ത് മമ്മൂട്ടിക്കറിയാം, എല്ലാവർക്കും എന്നെ നല്ല വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ സിനിമാ ലോകം ഞാൻ തന്നെ വിടാൻ കാര്യമെന്താണ്, ഇത് ഹറാമായത് കാര്യമാണ്. ഹറാമാണ് എന്ന് എനിക്കത് ഉത്തമ ബോധ്യമായി. കാരണം വ്യഭിചാരശാല എന്നുള്ളത് എനിക്ക് നേരത്തെ തന്നെ ബോധ്യം വന്ന കാര്യമാണ്.
വ്യഭിചാരശാല തന്നെയാണ്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് ഞാൻ നേരത്തെ തന്നെ കണക്കാക്കി. കാരണം എനിക്കന്ന് നമസ്കാരവും കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു, ഇപ്പോഴും ഇല്ല. അങ്ങനെ അതിൻ്റെ പേരിൽ ഞാൻ പിന്നെ ഈ സിനിമാ ലോകം വിടുകയാണ് ചെയ്തത്. എനിക്കതിൽ പിന്നെ താല്പര്യമില്ലാതെ വന്നു. കാരണം വ്യഭിചാരശാല തന്നെയാണ് എന്നെനിക്ക് വ്യക്തമായി മനസ്സിലാക്കപ്പെട്ടു. അപ്പോൾ നമ്മളോട് ഇത് ഹറാമാണ് എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്തുകൊണ്ടാണ്? കാരണം സിനിമയിൽ നിന്നാണ് എല്ലാം ഉടലെടുക്കുന്നത്. സിനിമയിൽ നിന്ന് സിനിമ കാണുമ്പോൾ സിനിമയിലെ നടൻ കുടിച്ചല്ലേ കാണിച്ചു കൊടുക്കുന്നത്, മദ്യപിക്കുന്ന കാണിക്കുന്നത്. അപ്പം ആ സിനിമ നടന്മാർ മദ്യപിക്കുന്നത് കാണുന്നത്, അതുപോലെ വ്യഭിചരിക്കുന്നതും എല്ലാം ആ സിനിമയിൽ നിന്നല്ലേ ഉത്ഭവം ഉണ്ടാകുന്നത്. അങ്ങനെ ഒക്കെ നമുക്ക് തന്നെ ചിന്തിക്കാവുന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. കാരണം കോടികൾ മുടക്കി ഒരു നിർമ്മാതാവ് ഒരു സിനിമ എടുക്കണമെങ്കിൽ അവൻ വെറുതെ അങ്ങ് എടുക്കത്തൊന്നുമില്ല. അവന് കുറേ താല്പര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന് ലാഭവും കാര്യങ്ങളൊന്നുമല്ല അവൻ്റെ നോട്ടം. അവന് ചില സുഖകാര്യങ്ങളുണ്ട്. മദ്യമൊക്കെ അവൻ്റെ പൈസ ഇരിക്കില്ല, മേടിച്ച് കുടിച്ചാൽ പോരെ. അപ്പം അവന് സിനിമയിലെ നല്ല ഉന്നത നടികളെ അവൻ കണ്ണു വയ്ക്കും. നിർമ്മാതാവ്, അതുപോലെ സംവിധായകൻ, നടന്മാരെ കാര്യം തന്നെ പറഞ്ഞില്ലേ. ചിലപ്പം ജയറാം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇന്ന നടി ഉണ്ടെങ്കിലേ ഞാൻ അഭിനയിക്കുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്ന നടിയെ. അപ്പം അവരെ നടി വേറെ അവരെ ഒപ്പിച്ച് വെച്ചിരിക്കുകയായിരിക്കും. ഈ സംവിധായകൻ വേറെ നടിയെ അവരെ താല്പര്യത്തിന് ഒപ്പിച്ച് വെച്ചിരിക്കും. അപ്പം ഈ നടനെ അങ്ങോട്ട് ചെന്നിട്ട് എനിക്ക് ഇന്ന നടി ഉണ്ടെങ്കിലേ ഞാൻ അഭിനയിക്കുള്ളൂ, അവരെ ഇഷ്ടപ്രകാരം പിന്നെ ആ നടിയെ കൊണ്ടുവരികയാണ്. അപ്പം അങ്ങനെ ഇതൊരു, അപ്പം അവരിപ്പം ആ ഹേമ കമ്മീഷനിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഞെട്ടിക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയാണ്, നടികൾക്ക് ലൈംഗികമായി ബന്ധപ്പെടാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ അവർക്ക് അവസരങ്ങളുള്ളൂ. കാരണം തന്നെ അത് കൃത്യമായിട്ട് ആർക്കാണ് അറിയാൻ വയ്യാത്ത കാര്യം? ഇത് വ്യഭിചാരശാല തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വ്യഭിചാരശാല തന്നെയാണ്. ഇതിൽ നിന്നാണ് എല്ലാ തുടക്കവും. കള്ളുകുടിയായിരുന്നാലും സിനിമ ഏത് രീതിയിലായിരുന്നാലും ശരി തന്നെ. അപ്പോൾ എങ്കിൽ മാത്രമേ അവർക്ക് അവസരം കൊടുക്കൂ. ലിസി ആയിരുന്നാലും അതുപോലെ എത്രയെത്ര നടികൾ അവരുമായി സഹകരിച്ച് പോയെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. പിന്നെ ഇതൊന്നും പെറലോ, പിന്നെ ഇതിന് തന്നെ അംഗീകരിച്ച് കൊടുക്കുന്ന അമ്മമാരുണ്ടെന്നല്ലേ പറയുന്നത്. എങ്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്താൽ നമുക്കൊരു ഉയർന്ന ഇത് പ്രൊമോഷനും കാര്യങ്ങളും അതും ഇതെല്ലാം കിട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ അവരങ്ങ് അതിന് സമ്മതിച്ചു കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെ ആണ് ഓരോരുത്തർ വലിയ നടന്മാരും നടിമാരൊക്കെ ആയി അവർ വരികയും എടുക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ തന്നെ. അപ്പം ഇതൊക്കെയാണ് സിനിമാ ലോകത്ത് നടക്കുന്നത്. അപ്പം ഞെട്ടിക്കുന്നവരെ കാര്യം. അതുപോലെ ജൂനിയറായ ഒരു സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾക്കും ഉള്ള ബുദ്ധിമുട്ടുകൾ അവർ ഈ പറയുന്നത് എങ്ങനെയാണ്? തുണി മാറാൻ പോലും അവർക്ക് സൗകര്യങ്ങൾ അവർ കൊടുക്കാറില്ല. കാരണം അവരെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സാരി വരെ വലിച്ച് കീറി ഇട്ടിട്ട് അവർ ഡ്രസ്സ് മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നെ നമ്മളെ തിലകൻ്റെ മകളെ റൂമിലേക്ക് വിളിച്ചത് പറയുന്നത് ഒരു പ്രമുഖ നടനാണ് വിളിക്കുന്നത് പറയുന്നത്. നടന്മാർക്കല്ല ഇത് തന്നെ ജോലി, നമുക്കറിയാമെന്നുള്ള കാര്യമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെ കയ്യിൽ തെളിവും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ പേരിൽ നമുക്കൊന്നും വ്യക്തമായിട്ട് പറയാനൊക്കില്ല. നമ്മളെ മമ്മൂട്ടിയെ തന്നെ ഇല്ലായ്മ ചെയ്ത് ഒരുത്തൻ ഇപ്പോൾ ഒരു രാജൻ ജോസഫോ എന്നൊരുത്തൻ എന്താണ്ട് പറയുന്നു, അവൻ്റെ വാക്കുകളെ തന്നെ ചെപ്പാക്കുറ്റി അവനെ അറിഞ്ഞ് തിരിപ്പിക്കാൻ തോന്നും. കാരണം അവിഖ്യാതികളെ തെളിവുകൾ വല്ലവണ്ണം കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഒരാളിനെ ആക്ഷേപിക്കാനും പറയുവാനും പാടുള്ളൂ. നീയും ആ മലനാടൻ ചാനലും നിന്റെ എല്ലാം വർഗീയ പരാമർശങ്ങളെല്ലാം നല്ലതുപോലെ അറിയാം. നീ മോഹൻലാലിനെ പുണ്യവാനാക്കുകയും ചെയ്യും, മമ്മൂട്ടിയെ മോശക്കാരനാക്കുകയും ചെയ്യും. അതായത് ഇതൊക്കെ തെളിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാം. അപ്പം അവർ ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും അതിലാരും പേരുകളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ പേരുകളും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് മാത്രമേ നമുക്ക് ഇന്നൊരാളിനെ ആണെന്ന് നമുക്ക് തറപ്പിച്ച് പറയാനൊക്കുള്ളൂ. അല്ലാത്ത കാലത്തോളം നമുക്ക് തറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിക്ക് അത്ര മമ്മൂട്ടി തന്നെ ഒരു ഇതിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെപ്പോലൊരു പെട്ട ഒരു മനുഷ്യനാണ്, ഞാനും നിങ്ങൾ പറയുന്നൊരു പ്രത്യേക രീതിയിൽ അല്ലാത്ത രീതിയിലല്ല, എനിക്കും ദുഃഖങ്ങളും സുഖങ്ങളും അത് ഇതൊക്കെ ഉള്ള ഒരു മനുഷ്യൻ, സാധാരണപ്പെട്ടൊരു നിങ്ങളെപ്പോലൊരു മനുഷ്യൻ തന്നെയാണ് ഞാൻ എന്നാണ്. അപ്പോൾ അവരെയൊന്നും നമുക്ക് തെളിവില്ലാതെ നമുക്കൊന്നും ഒരു കുറ്റങ്ങളും പറയാനൊന്നും കഴിയില്ല. കാരണം ഇല്ലായ്മ. പിന്നെ രാജൻ ജോസഫ് അത് പറയും. കാരണം അവൻ്റെ സംസ്കാരവും അവൻ എങ്ങനെയുള്ളവനാണെന്നൊക്കെ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് പിന്നെ അവൻ അങ്ങനെ പറയുകയുള്ളൂ. പിന്നെ അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ സിനിമാ ലോകമെന്ന് പറയുമ്പോഴത്തേക്ക് അത് നാശം തന്നെയാണ്. അതിൽ കൂടി തന്നെയാണ് എല്ലാം ഉത്ഭവിക്കുന്നതും എല്ലാം. നമ്മളെ മക്കളായിരുന്നാലും വഴിതെറ്റി പോകുന്നു. അതല്ലേ നമുക്കിത് ഹറാമാക്കപ്പെട്ടത്, മദ്യപാനം. അതുപോലെ സ്ത്രീകളിപ്പോൾ ഇന്ന് മുസ്ലിം സ്ത്രീകൾ തന്നെ ഫേസ്ബുക്കിലായിരുന്നാലും ശരി തന്നെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെയൊക്കെയുള്ള ഇതിലൊക്കെ ഒരു കാണിച്ചൊരു ആക്ഷനും അതൊക്കെ ചെയ്യും. അതൊക്കെ നിങ്ങൾക്ക് ദോഷം ചെയ്യും. എപ്പോഴായിരുന്നാലും നിങ്ങൾക്ക് അതെല്ലാം ദോഷം ചെയ്യുന്നതാണ്. അതാണ് ഇസ്ലാം <clears throat> നമ്മളോട് പഠിപ്പിക്കുന്നത്. എന്താണ് നമ്മളോട് പഠിപ്പിക്കുന്നത്? നല്ല രീതിയിലുള്ള ഡ്രസ്സുകൾ നിങ്ങൾ ധരിച്ച് നിങ്ങളെ അവയവങ്ങൾ ശരീരങ്ങൾ മറച്ച് നിങ്ങൾ നല്ല നിലയിൽ നടക്കുവാനാണ് ആഹ്വാനപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്നുമല്ല വേണ്ടത്, നമുക്ക് മറ്റുള്ള രീതിയിൽ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ സിനിമാ ലോകവുമായി തേടി വരുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികം തന്നെ. സിനിമാ ലോകം ഇപ്പം നിർത്താനൊന്നും കഴിയുന്നില്ല. ഇപ്പം നമ്മളെ കേരളത്തിൽ തന്നെ നോക്കിയിട്ട് ഇപ്പം മറ്റുള്ള ലോകരാജ്യങ്ങളിലും മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനേക്കാളും ഭയങ്കര ഭീകരമാണ്. ഭീകരമാണെന്ന് പറഞ്ഞാൽ ഇതൊരു ഗുണ്ടായിസമാണ്, ഭയങ്കര ഭീകരമായ ഗുണ്ടായിസമാണ്. അത് നമുക്കറിയാൻ കഴിയുന്നത്. എനിക്കറിയാമെന്ന് പറഞ്ഞാൽ ഞാൻ 3, 4, 5 സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. ഇവന്മാരൊക്കെ ഭയങ്കരമായൊരു ഗാങ്ങും അതുപോലെ ഗുണ്ടായിസവും അതും ഇതും എല്ലാം ഉള്ള ഒരു ഭയങ്കര ഗാങ്ങാണ്. പിന്നെ ഇവന്മാർ നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഇതിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പൈസ അവന്മാരിലുണ്ട്. അവന്മാർക്ക് ചില സുഖ സാഹചര്യങ്ങൾ നടത്താൻ വേണ്ടി തന്നെയാണ് അവന്മാർ ഇത് നടത്തുന്നത്. അത് ചിലപ്പോൾ നടന്മാർക്ക് വഴിപ്പെട്ട് കിടക്കേണ്ടി വരും. അതുപോലെ ഈ നിർമ്മാതാവ്, അതുപോലെ സംവിധായകന്മാർ, ഇതൊക്കെ ഇതിൽ ഉള്ളപ്പെട്ടത് തന്നെ. ഇതൊക്കെ ആർക്കാണ് അറിയാൻ വയ്യാത്തത്? പിന്നെ പിന്നെ ഇത് വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് ഈ ലോകം ഇത് തന്നെ വ്യഭിചാരശാല എന്ന് ഞാൻ ഒരു കണക്കിനെ ഇതിൽ പറയുള്ളൂ. കാരണം ഇവന്മാരാരും നല്ലതെന്ന് പറയില്ല. പിന്നെ നല്ലവരും ഉണ്ടാവാം, ഇല്ലാന്ന് ഞാൻ പറയില്ല, നല്ലവരുണ്ടാവും. പിന്നെ എല്ലാ മനുഷ്യരും മോശക്കാരൊന്നും ആവില്ല. കലാബോധമുള്ളവരും നല്ല രീതിയിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള പുഴുക്കുത്തുകളും ആണ് കൂടുതലുള്ളത്. അതുകൊണ്ടാവും അവൻ്റെ മമ്മൂട്ടിയൊക്കെ കുറിച്ച് പറയുമ്പോഴത്തേക്കൊക്കെ അത് തെളിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറയാമുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ പറയരുത്, അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ ഒരു വ്യക്തിയും പറയരുത്. ഈ രാജൻ ജോസഫിനെ പോലെയുള്ള ഈ പുഴുക്കുത്തുകളെയൊക്കെ അവൻ്റെയൊക്കെ സ്വഭാവങ്ങൾ അറിയാമല്ലോ. അവൻ പറഞ്ഞു വരുന്നത് തന്നെ ഏത് രീതിയിലാണെന്ന് തന്നെ നമുക്കറിയാവുന്നുള്ള കാര്യമുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതുപോലെ സിനിമ നമുക്ക് അത് വേണ്ട, നമുക്ക് അത് സിനിമാ ലോകം, ഞാനൊരു സിനിമയിൽ അഭിനയിച്ചവരാണ്, സിനിമാ ലോകം വേണ്ട എന്ന് വെച്ചാണ്. കാരണം എനിക്കത് തോന്നിയില്ല. കാരണം അത് ഇതൊരു വ്യഭിചാരശാലയാണെന്നും ഇത് ഒരു വേറൊരു സൈസ് രീതിയാണെന്ന് എനിക്ക് മനസ്സിലായി. സുഖവാസം എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ വലിയ സന്തോഷങ്ങളിലൊന്നും പങ്കുചേരുന്നവനല്ല. എനിക്കതിൽ താല്പര്യങ്ങളില്ല. എൻ്റെ താല്പര്യം ഏതൊരു മനുഷ്യൻ ദുഃഖം അനുഭവിക്കുന്നു ആ ദുഃഖത്തിൽ മാത്രം പങ്കുചേരുന്നവനാണ് ഞാൻ. എനിക്കത് മതി. എനിക്ക് ആ ദുഃഖത്തിൽ മാത്രമേ ഞാൻ അതിലെത്ര മണിക്കൂർ വേണമെങ്കിലും അവർ ആ ദുഃഖത്തിൽ പങ്കുചേരും. പക്ഷേ ഒത്തിരി കുറേ ആൾക്കാർ ഇത്തിരി മദ്യം പേടിച്ച് വെച്ചോ അല്ലെങ്കിൽ കുറേ സുഖമായ രീതിയിലൊക്കെ ഉള്ള ക്ഷണം, ആ ക്ഷണം ഞാൻ സ്വീകരിക്കുകയില്ല, ഞാൻ അതിലേക്ക് ബന്ധപ്പെടുകയില്ല, ഞാനത് നിരീക്ഷിച്ച് മാറുകയും ചെയ്യും. അതൊക്കെയാണ് നമ്മളിൽപ്പെട്ടത്. അപ്പോൾ ഈ സിനിമാ ലോകമൊക്കെ എന്ന് പറയുന്നത് ഇത് തന്നെ. അത് നമ്മൾ അത് അറിയാവുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് അറിയില്ല. അപ്പം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു വിവരങ്ങളാണ്. അപ്പോൾ അത് ഓരോരുത്തരും അത് സൂക്ഷിച്ച് നല്ലതുപോലെയിൽ ഇപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ കൂടിയും അതുപോലെ ഫേസ്ബുക്കിൽ കൂടിയൊക്കെ കാണിക്കുന്ന താത്താമാരുണ്ടല്ലോ, അവർക്കും ഇതൊക്കെ തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ പിന്നെ അവരെ അനുഭവിക്കേണ്ടി വരും. ആകെ ആൾക്കാർ നോട്ട് ചെയ്യും, അതുപോലെ ആകെ ഒരുപാട് കാര്യങ്ങൾ വരികയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.